അപ്പൊ നമ്മള് ദുബായിൽ എത്തിയിട്ടുണ്ട്. പോവല്ലേ? പോവാ. ദാ ഷമ്മയാണ് ലീഡർ ഇന്നത്തെ. എവിടേക്ക് പോണ ഷമ്മ? ദുബായ് മാളൊക്കെ പോകുന്നുണ്ട്. മറ്റൊരാളുണ്ട്. ഹായ്, പോവാ. ഓക്കെ, പോവല്ലേ? ഇതാ ഫെസിയെ പോവാ. അപ്പൊ നമ്മളിവിടെയാണ് ദുബായിൽ. പിന്നെ ഇത് അനിയന്റെ വൈഫാണ്. പിന്നെ സുഹൈല പോവാ. നമുക്ക് ഉഷാറാക്കണ്ടേ? പോവാ.
പോവാ.
റൂട്ട് ഫിക്സ് ആയാ? എവിടക്ക നോക്കല്ലേ?
എവിടേക്കെന്നല്ലേ പറഞ്ഞേ?
നോക്കാം, പോയി നോക്കല്ലേ. പിന്നെ അനിയന്റെ ഇളച്ചനാണ് നമ്മളെ കൂടെ വരുന്നത്, കാസിം. പോവാ. സുഹൃത്തുക്കളെ, നമ്മളിവിടെ ജുമേരയിലാണ് നമ്മുടെ താമസം. അപ്പൊ ഏതായാലും ഇന്നത്തെ ദുബായിലെ ചെറിയ ഭാഗങ്ങൾ നമ്മൾ കാണിക്കുന്നതാണ്. ഓക്കെ, അടിപൊളി. ഇത് ബസ് സ്റ്റോപ്പിലൊന്നും ആരും ഇല്ലല്ലേ? ഇത് പിന്നെ എല്ലാവർക്കും അറിയാം ഇവിടെ ഉള്ള അല്ലേ, മാൾ ഓഫ് എമിറേറ്റ്സ് മാൾ അല്ലേ? എന്താ പറഞ്ഞത്? ഷെയ്ഖ് ഫൈസലാക്ക ഞാനോ? പിന്നെ ഇതാ ഷെയ്ഖ് സായിദ് ബ്രിഡ്ജാണ്. അതാ നമ്മളെ ബുർജ് ഖലീഫ ഉൾപ്പെടെ ഒരുപാട് കെട്ടിടങ്ങൾ, ദുബായിന്റെ പ്രീമിയർ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ, നല്ല വ്യൂ അല്ലേ? രസമുണ്ട് അല്ലേ? Yes, Dubai mall. Okay, എന്താ ഒരു VIP ഉണ്ട്. അമ്മ എന്താ ഏത് ഭാഗത്തേക്ക് കൊണ്ടുപോണത് നമ്മള്? ഫൗണ്ടൈൻ എവിടെ? അപ്പുറത്ത് ഫൗണ്ടൈൻക്കാ പോണത്. ഓക്കെ, അവിടെ മറ്റേ ആൾക്കാര്. പോവാ പോവാ പോവല്ലേ? പോവാ. എവിടെ എത്തിയപ്പോ നമ്മള്? ദുബായ് മാളിൽ എത്ര വട്ടം വന്നിട്ടുണ്ട്? ആപ്പിൾ ഷോറൂം അല്ലേ?
അതാണ് ബുർജ് ഖലീഫ.
ഓ, എങ്ങനെ?
ലോകത്തെ ഏറ്റവും വലിയ
ആണ്. എങ്ങനെയുണ്ട് ഇപ്പോ? സൂപ്പറാ, അടിപൊളി. തിരക്ക് കുറവല്ലേ? റഷ് പൊതുവേ. അതെ, രാത്രി ആകുമ്പോഴാണ് റഷ് ഉണ്ടാവുക. ഓവറോൾ ഇപ്പോൾ തിരക്ക്, ഇതാ തിരക്ക് റഷ് കുറവാ, വൈകുന്നേരം ആയതുകൊണ്ടാ. ഇതാണ് ബുർജ് പാർക്ക് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇതിൽ സ്റ്റെപ്പുകളുണ്ട്, അതേപോലെ തന്നെ റാമ്പ് ഉണ്ട്. പിന്നെ ഈ പാർക്കിന്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടോ. ഇതിൽ സംഭവം എന്താ പറയുക, നമ്മൾ ഈ പിന്നെ ബുർജ് ഖലീഫന്റെ ഇതിൽ ഇവിടുത്തെ ഫൗണ്ടൈൻ കാണാൻ ആളുകൾ സാധാരണ ദുബായ് മാളിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അപ്പുറത്ത് ആ ക്രൗഡായിട്ടുള്ള ഏരിയയിലൊക്കെ. പക്ഷെ ഇവിടെ വലിയ ക്രൗഡ് ചിലപ്പോഴൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ബുർജ് ഖലീഫിന്റെ വ്യൂവും ഇവിടെ മൊത്തത്തിലുള്ള അടിപൊളി വ്യൂ ആണ്, നല്ല രസമുണ്ട്. അപ്പം നവംബർ 15-ാം തീയതി M10 റെസ്റ്റോറൻറ്റിൽ ഉദ്ഘാടനമുണ്ട്. ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. കറാമയിലാണ്, നമ്മുടെ ബാദുഷയുടെ ഷോപ്പാണ്. പിന്നെ കറാമ ADCB ഇതിനടുത്താണ്, മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഫ്രീ ഉള്ള ആളുകൾ വെള്ളിയാഴ്ച വൈകുന്നേരം 4-4:30 കൂടി അവിടേക്ക് വരിക.
വെള്ളണ്ടാ പ്രിയ? Drinking water.
തണുത്ത വെള്ളം.
തണുത്ത വെള്ള.
ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ നിസ്കരിക്കാനുള്ളത്.
ആണോ? ഇവിടെ ആണല്ലേ പൈസ? എന്നാ നിസ്കരിക്ക. ആ വാട്ടർഫാള് ഫൗണ്ടൻ തുടങ്ങുന്നതിന് മുന്നേ നിസ്കരിക്കല്ലേ?
മഗ്‌രിബ് തുടങ്ങും അവിടെ.
അത് ശേഷം തുടങ്ങും. തുടങ്ങിയാ? തുടങ്ങിയാ? എന്താ തുടങ്ങിയത്?
Water show.
Water show തുടങ്ങിയാ? തന്നെ എന്തോ ഇനി എവിടുക്കാ പോണത്?
ഇനി നമ്മൾ ഈ ബ്രിഡ്ജ് കഴിഞ്ഞാല് ഒരു ഇതുണ്ട്, ഒരു സ്ലൈഡ് ഉണ്ട് അങ്ങോട്ട്.
സ്ലൈഡ് ഉണ്ടോ? എന്താ സംഭവം പറ, സംഭവം പറ.
സ്ലൈഡ്.
ഏ?
സ്ലൈഡ്.
ഇന്ന് എന്നെ കൊടുക്കുവോ? എന്നാ ബാബാ, സ്ലൈഡിന്റെ ആൾക്കാർ വരും വരും വരും. ഇവിടെ സ്ലൈഡ് ഉണ്ടല്ലോ, വാ. അമ്മ എവിടെയാണ്? വാ. ഇത് നല്ല അപ്പൊ പെസിനും ഞാൻ സ്ലൈഡ് പോകണം. പോവല്ലേ? പ്രശ്നമില്ലല്ലോ. ആ എന്നാ. മതി മതി. അപ്പൊ ഇത് വേറെ ഭാഗമാണ്. ഏതത്?
ഇത് ഡൗൺ ടൗണില്.
ദുബായ് ഡൗൺ ടൗണാ? ആ പൈസ കണ്ടാ? ആ, മറ്റേ അടിപൊളി. വാ, ഡൗൺ ടൗൺ. ഇത് സൂക്കൽ ബഹർ, ദുബായ് മാളിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു പിന്നെ മോളാണ്. പക്ഷെ ഇവിടെ കുറച്ചുകൂടെ ലക്ഷറിയാണ്, ഒരു ആൻറ്റിക് സ്റ്റൈലിലാണ്. ഓൺലി ഫോറിനേഴ്സാണ് കൂടുതലും ഇവിടെ തോന്നുന്നത്. നോക്കി നിങ്ങള് ദുബായ് മാളിലാട്ടോ. ഇതിന്റെ അവസ്ഥ കണ്ടില്ല നിങ്ങള്? അമ്മ ഷമ്മ, ഞാൻ നേരത്തെ പറഞ്ഞ പിൻവലിച്ചു. ആളില്ല എന്നുള്ളത് ജനക്കൂട്ടം ദുബായ് മാളിന്റെ. അപ്പോഴാണ് ഷമ്മ പറഞ്ഞത് നല്ല വെറൈറ്റി പിസ്സ ഉണ്ട് പറഞ്ഞത്. ഓർഡർ ചെയ്യാം. Thank you. ഷമ്മന്റെ പ്രിഫറൻസ് ആണ്. ഹലോ, എങ്ങനെയുണ്ട്? ഏ? ഏതിന്റെ മാളിലാ? ദുബായ് മാളിലാ?
എല്ലാവരൊക്കെ പറയുമ്പോ
ഒരാളെ കാണിച്ചു തരട്ടാ. അനിയനാണ് സെക്യൂർ. എന്തായി ഇന്നത്തെ ജോലി കഴിഞ്ഞാ?
ഇന്നത്തെ കഴിഞ്ഞു.
കഴിഞ്ഞു. പോവാ. അപ്പൊ ഏതാ വണ്ടി ഇവിടെ നമ്മളെ? ആ മറ്റേ പോയില്ലേ ഇളച്ചന്? ഓക്കെ, എന്നാ പോവാ.